ദേ ഈ സൈഡിൽ കാണുന്ന എൻ്റെ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം എൻ്റെ മുടിയുടെ ഉള്ളിൽ എത്രത്തോളം കുറവായിരുന്നു. മുടി മെടഞ്ഞിട്ടാലൊക്കെ ഭയങ്കര തിന്നായിട്ട് കിടക്കുന്ന കാരണം ഞാൻ മുടഞ്ഞിടാറ് പോലെ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ മുടിയുടെ ഉള്ളിൽ നോക്കൂ, നമ്മൾ മെടഞ്ഞിട്ടാൽ തന്നെ നല്ല തിക്നെസ് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹെയർ കെയർ ജേണി തുടങ്ങിയ സമയം മുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനത്തിനെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങളിത് ഫോളോ ചെയ്യണമെങ്കിൽ നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് റിസൾട്ട് കാണാൻ പറ്റുന്ന കേട്ടോ. വളരെ എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ തന്നെ ഒരുപാട് ടൈം ഒന്നും എടുക്കാതെ ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ അല്ലെങ്കിൽ റെഗുലറായിട്ട് നമ്മൾ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ പൊതുവേ ഞാനിപ്പോൾ കാണിക്കുന്നത് വെളിച്ചെണ്ണ എല്ലാവരുടെ വീട്ടിൽ അവൈലബിൾ ആയതുകൊണ്ടും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നതായതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് നമ്മുടെ Alps Goodness Rosemary essential ഓയിലാട്ടോ. ഇത് പലർക്കും എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ ബോട്ടിൽ ഞാൻ തീർന്നു. ഞാൻ എപ്പോഴും ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് കാരണം എപ്പോഴാണ് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന കാരണം നമുക്ക് പെട്ടെന്ന് ഇത് തീർന്നു പോകില്ല. അപ്പോൾ ഒരെണ്ണം ഞാൻ ഓൾറെഡി സ്റ്റോക്ക് ചെയ്ത് വെക്കും. നമ്മൾ കണ്ടിന്യൂസ് ബേസിസിൽ നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുടി നന്നായിട്ട് നറിഷ് ആക്കുകയും ചെയ്യും, മുടിക്ക് നന്നായിട്ട് വോളിയം വെക്കും. അതേപോലെ തന്നെ മുടിയിൽ തിക്നെസ് ഉണ്ടാവില്ല, ഓരോ മുടിക്ക് ഓരോരോ വണ്ണം ഉണ്ടാവും, അതും കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോഴാണ് നമുക്ക് മുടിക്ക് ഉള്ളു കൂടുന്നതായിട്ട് നമുക്കൊരു ഫീല് വരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെഗുലറായിട്ട് നമ്മൾ എത്രയാണോ എണ്ണ തലയിൽ തേക്കാൻ എടുക്കുന്നത്, അത് കാച്ചിയതായാലും സാധാ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞാലും ഒരു 2-3 ഡ്രോപ്സ് ഞാൻ അതിലേക്ക് ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഇതാണ് ഞാൻ റെഗുലറായിട്ട് ചെയ്യുക. അപ്പം നമ്മൾ ആഴ്ചയിൽ 3 ദിവസമാണ് എണ്ണ തേക്കുന്നതെങ്കിൽ ആ 3 ദിവസം നിങ്ങൾ ഇതുപോലെ ചെയ്യാം. ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. നമ്മൾ സാധാ കാച്ചണം എന്നൊന്നും യാതൊരു നിർബന്ധമില്ല. നമ്മളെടുത്ത് എന്താണോ തേക്കുന്ന വെളിച്ചെണ്ണ അതിൽ നമ്മളിത് തേച്ചാൽ തന്നെ നമുക്ക് നല്ല ബെനിഫിറ്റാണ് കിട്ടാൻ പോകുന്നത്. പിന്നെ പലരും ഇത് ഒരുപാടെടുത്ത് ഒഴിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 10 ml ബോട്ടിൽ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം അത് നിൽക്കും. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മോർണിംഗിൽ നന്നായിട്ട് നമ്മളത് സ്കാൽപ്പിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു റീജിയൻ ഉണ്ടല്ലോ, നമ്മൾ നെറ്റിയുടെ കുറച്ച് മേലെ അവിടെയായിട്ട് നമുക്ക് ഒരുപാട് പേർക്ക് മുടി കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവിടെ ബേബി ഹെയർസ് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. ഇനി പലരും ചോദിക്കുന്നതാണ് സാധാ ഷാമ്പു യൂസ് ചെയ്യണമെന്ന്. നമ്മൾ കുറച്ച് എണ്ണയാണ് യൂസ് ചെയ്യണമെങ്കിൽ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഒരുപാട് എണ്ണ സ്കാൽപ്പിലിടുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ എൻ്റെ മുന്നത്തെ എൻ്റെ മുടിയുടെ തിക്നെസ്സും ഇപ്പോഴത്തെ തിക്നെസ്സും ഞാൻ നിങ്ങൾക്ക് കാണിച്ച ഫുൾ തെളിവുമായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത്രയ്ക്ക് ബെനിഫിറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പാക്ക് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമില്ലേ, അതാണ് അതിൻ്റെ തെളിയാണ്.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് മസാജ് ചെയ്യുകയോ ചെയ്യാം. ഞാൻ പൊതുവേ ഇപ്പോൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം ഈ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഇതിലേക്ക് Rosemary essential oil add ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നൈറ്റിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യും. അതും ഞാൻ ഈ വീഡിയോയുടെ കൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൽപ്പിന് നന്നായിട്ട് തണുപ്പ് തരുന്നതാണ്. ഒന്നാമത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതേപോലെ തന്നെ ഈ Rosemary ആണെങ്കിലും ഒന്നാമത് ഈ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. Rosemary എസൻഷ്യൽ ഓയിലിന് നല്ല സ്മെല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. നല്ല മുടിക്ക് നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു മെത്തേഡ് വീക്ക്ലി വൺസെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല നറിഷ്മെൻ്റാണ് സ്കാൽപ്പിന്. അവർക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നും കുറച്ചും കൂടെ മുടി ഇങ്ങനെ ബേബി ഹെയർസ് വളർത്തി കൊടുക്കുക എന്നുള്ളത്. കാരണം നമ്മൾ നല്ല വളമാണ് ഇട്ട് കൊടുക്കുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം എൻ്റെ മുടി കണ്ടവർക്കൊക്കെ ചോദിക്കുന്നതാണ് ഇത്രയും ഉള്ളു വെക്കാൻ എന്താ കാരണം എന്നുള്ളത്. കാരണം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് ബെനിഫിറ്റ് ആവുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനത് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ് അത്ര അതിനുള്ളിൽ നമ്മൾ സാധാ വെള്ളത്തിൽ തന്നെ ഞാനിത് വാഷ് ചെയ്ത് കളയുന്നുണ്ട്. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളെ മുടിക്ക് ഭയങ്കര ഓയിൽനെസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഞാൻ നൈറ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണിത്. അതായത് സാധാ വെളിച്ചെണ്ണയാണ് നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്കും ഇതൊരു 6 ഡ്രോപ്സ് ഞാൻ ഇതിലേക്ക് ചേർക്കാറുണ്ട്. ഞാൻ ഇതിന് വീഡിയോ മുന്നേ ഞാൻ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ ഉള്ള ബെനിഫിറ്റ് ഒന്നും കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ Rosemary എസൻഷ്യൽ ഓയിൽ, ഇനിയിപ്പോൾ ആവണക്കെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതങ്ങനെ എടുത്ത് വയ്ക്കുക. നമ്മൾ എന്നും നൈറ്റിൽ മുടി കെട്ടിറക്കില്ലേ, അതേപോലെ തന്നെ മുടി മെടഞ്ഞിട്ടില്ലേ, ആ സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ ഒരു 8ഓ 10ഓ ഡ്രോപ്സ് കയ്യിലെടുത്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയിലെ കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ സ്കാൽപ്പിലേക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു 2 കാര്യങ്ങൾ അല്ലെങ്കിൽ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മതി, നമ്മളെ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഏത് പാക്ക് അപ്ലൈ ചെയ്താലാണ് നല്ല തിക്ക് ഹെയർ വരിക, അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു വീട്ടിൽ കിട്ടുന്ന കാര്യങ്ങളുടെ കൂടെ ഈ ഒരു ഓയിലും കൂടെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും 100% നമുക്ക് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോസ് അയച്ചു തുടങ്ങുന്നുണ്ട്. പക്ഷെ അവർക്കത് റിവീൽ ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലിടാത്തത്. ഒരുപാട് മുന്നേ എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നെന്നാണ് അമ്മ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ക്ലാസ്സിലും സ്കൂളിലും ട്യൂഷനും ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരു മുടിയൊന്നും ശ്രദ്ധിക്കാറുണ്ടാവില്ല. പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബ്യൂട്ടി കോൺഷ്യസ് ആവുന്ന സമയത്താണ് നമ്മൾ മുടീനെ പറ്റിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ എന്തായാലും സ്കിന്നും ഹെയറിനൊക്കെ പറ്റിയിട്ട് നന്നായിട്ട് കൺസേൺ ആണ് എല്ലാ ആളുകളും. അത് കാരണമാണല്ലോ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ഒന്നുമല്ലല്ലോ. അപ്പോൾ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും വീട്ടിൽ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാനിതേ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് മുടി മെടഞ്ഞിട്ടിട്ടാണ് രാത്രി ഇപ്പം കിടക്കാറുള്ളത്. അടി വരെ മെടഞ്ഞിടും, പക്ഷേ ഒരുപാട് ടൈറ്റ് ആക്കിയിട്ട് മുടയാറില്ല.
ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇടുക, അതിന് മുടിക്കൊരു ബ്രീത്തിങ് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഞാൻ മെടഞ്ഞിടാറ് കേട്ടോ. അപ്പോൾ അടി തുമ്പും കൂടെ മുടഞ്ഞിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, ചില സമയത്ത് ഇങ്ങനെ ഊരി പോകുന്ന പോലെ കാണാറുണ്ട്. അതുകൊണ്ടാണ് മൊത്തം കെട്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. രാവിലെ ആകുമ്പോഴേക്കും വലിയ ഡാമേജ് ഒന്നും നമ്മുടെ മുടിക്ക് വരത്തില്ല. അപ്പം നിങ്ങളെന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ നമ്മളെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ മുടിയുടെ കാര്യത്തിൽ വലിയ കൺസേൺ ആണ്. പക്ഷേ അവർക്ക് ടൈം കിട്ടില്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കമൻസിൽ പറയാറുണ്ട്. മസ്റ്റായിട്ടും ഈ ഒരു സാധനം നിങ്ങളെ ബാഗിലുണ്ടെന്നുണ്ടെങ്കിൽ സാധാ വെളിച്ചെണ്ണ മതി, നമുക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. So bye.